ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ആയിരുന്നു, എന്ത് കോഴ്സ് തിരഞ്ഞെടുക്കണം, എവിടെ പോകണം എന്നുള്ളത്. എനിക്ക് പിന്നെ എല്ലാവരും പറഞ്ഞു എന്നോട് ഒരു വട്ടം കൂടി എഴുതി നോക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ നീറ്റേ വേണ്ടാന്ന് വെച്ചു, ഞാൻ DEGREEക്ക് പോയി.
അവൾ തന്നെ തീരുമാനിച്ചു, അവൾ തന്നെ എല്ലാം ചെയ്യല്. ഹോസ്റ്റലിലേക്കും Brilliant ഇന്റെ സെലക്ട് ചെയ്തതും ഒക്കെ എന്നോട് പറയും, ഇങ്ങനെ പറയും, ചെയ്യുന്നൊക്കെ അവൾ തന്നെ.
അപ്പോൾ നമ്മുടെ Brilliant ടീമിനോടൊപ്പം ഇന്നുള്ളത് സെബ നർഗീസാണ്. അപ്പം മോള് 2896 ഓൾ ഇന്ത്യ റാങ്ക് NEET ഇന് നേടി വിജയം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അപ്പം സെബയ്ക്ക് എന്താണിപ്പോൾ പറയാനുള്ളത്?
എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്, പിന്നെ ഒരുപാട് അഭിമാനം. പിന്നെ എന്നെ സഹായിച്ച, എൻ്റെ ഈ ജേർണിയിൽ എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരോട് ഒത്തിരി ഗ്രാറ്റിറ്റ്യൂഡ്, ഒരുപാട് നന്ദിയാണ് ഇപ്പോൾ മെയിനായിട്ട് തോന്നുന്നത്. സന്തോഷത്തോടു കൂടി റിസൾട്ട് വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരോടൊക്കെ കൂടെയുള്ളൊരു നന്ദിയും അവരുടെ കൂടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ എത്താൻ പറ്റിയതെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അപ്പം സെബയ്ക്ക് ഇങ്ങനെ ഒരു നല്ലൊരു റാങ്ക് 2896 റാങ്ക് ഓൾ ഇന്ത്യ കിട്ടി നിൽക്കുമ്പോഴും സഭയ്ക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട് അല്ലേ? ഇതിൻ്റെ പുറകിൽ ഈ റാങ്ക് കിട്ടുന്നതിനൊക്കെ മുൻപ് കഴിഞ്ഞ വർഷം ഒരു പാസ്റ്റ് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പം അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ആക്ച്വലി സൂപ്പർ റിപ്പീറ്റർ ആണ്. ഞാൻ +2 2022 പാസ്സായതാണ്. അതിനുശേഷം എനിക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ആയിരുന്നു, എന്ത് കോഴ്സ് തിരഞ്ഞെടുക്കണം, എവിടെ പോകണം എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ടൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ആ ടൈമിൽ ഞാൻ ആദ്യം Brilliant കോഴിക്കോട് വന്ന് ചേർന്നു. കുറച്ച് ലേറ്റായിട്ടാണ് ക്ലാസ്സിലൊക്കെ വന്ന് ചേർന്നത്. പിന്നെ ഇവിടെ വന്ന് ഒരു വർഷം റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു. ആ വർഷം എനിക്ക് 582 മാർക്സാണ് ഉണ്ടായിരുന്നത്. അത് 2023-ലായിരുന്നു. അപ്പോൾ ഒരു 10-30 മാർക്സിനോളം എനിക്ക് കട്ട് ഓഫിന് ഷോർട്ടായിരുന്നു. അപ്പോൾ ആദ്യവട്ടം കിട്ടാതായപ്പോൾ ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയി, ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു എന്നോട് ഒരു വട്ടം കൂടി എഴുതി നോക്കാൻ വേണ്ടി പറഞ്ഞു. പക്ഷേ അന്നത്തെ ഒരു ഡിപ്രഷനും സങ്കടമൊക്കെ കാരണം ഇനി എനിക്ക് പറ്റില്ല, ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു ഫേസിലൂടെ കടന്നു പോകാൻ പറ്റില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഡ്രോപ്പ് ചെയ്തു. NEET ഒന്നാകെ നീറ്റേ വേണ്ടാന്ന് വെച്ചു, ഞാൻ DEGREEക്ക് പോയി. അങ്ങനെ ഒരു വർഷം ഞാൻ ഇവിടെ കോഴിക്കോട് ക്രിസ്ത്യൻ കോളേജിൽ BSc കെമിസ്ട്രിക്ക് ചേർന്നു. ഒരു വർഷം അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് വീണ്ടും NEET എഴുതണം, NEET തന്നെയാണ് എൻ്റെ ആഗ്രഹം, എനിക്കതാണ് അൾട്ടിമേറ്റ് എയിമെന്ന് തോന്നിയപ്പോൾ ഞാൻ വീണ്ടും ആ വർഷം ഒന്നുകൂടെ പോയി എഴുതി. പക്ഷേ കഴിഞ്ഞ വർഷവും എനിക്ക് വിചാരിച്ച പോലെ സ്കോർ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ DEGREEയുടെ കൂടെ ഒരു 2-3 മാസത്തെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞ വർഷവും എനിക്ക് 624 സ്കോർ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷവും മിസ്സായി. അപ്പോൾ തോന്നി ഒരു വർഷം കൂടി ഇനിയും നോക്കണം. 2 വർഷവും ഞാൻ മുഴുവനായിട്ട് എനിക്ക് അത് കിട്ടാൻ വേണ്ടി ശ്രമിച്ചില്ല എന്ന് തോന്നി. അപ്പോൾ ഒരു വർഷം എൻ്റെ മൊത്തം എഫേർട്ട് ഇട്ട് ഒന്ന് നോക്കാമെന്ന് കരുതി മൂന്നാമത്തെ വർഷം ഇവിടെ ചേർന്നു. കഴിഞ്ഞ വർഷം എൻ്റെ DEGREEയൊക്കെ ഡ്രോപ്പ് ചെയ്തു, മൊത്തമായിട്ട് ഡ്രോപ്പ് ചെയ്ത് കോളേജിൽ നിന്ന് TC മേടിച്ചിറങ്ങി.
ആണ് ഇവിടെ വന്ന് ചേർന്നത് മൂന്നാമത്തെ വർഷം. അപ്പോൾ ഈ വർഷം മുഴുവൻ എഫേർട്ട് ഇട്ടപ്പോഴാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്.
അപ്പോൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുമ്പം ഉറപ്പായിട്ടും പേരൻസിൻ്റെ സപ്പോർട്ട് അതിലൊരു വലിയ ഭാഗം ഉണ്ടാവും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കാരണം കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നു, അതിനുശേഷം വീണ്ടും കോളേജിൻ്റെ ഒപ്പം തന്നെ പഠിത്തം കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പം മാർക്ക് കുറച്ചുകൂടെ ഷോർട്ടായി. അപ്പം വീണ്ടും കോളേജ് ഡ്രോപ്പ് ചെയ്തിട്ട് റിപ്പീറ്റ് ചെയ്യാനൊരു ഡിസിഷൻ എടുക്കുമ്പം പേരൻസ് ഉറപ്പായിട്ട് അതിലൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടാവും. അപ്പം അതിനെക്കുറിച്ച് സാറൊന്ന് പറയാമോ? അപ്പം
ഇത് അവൾക്ക് എടുക്കാൻ പറ്റും, ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. പക്ഷെ അവൾക്ക് ഒരു കോൺഫിഡൻസിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് കൺഫ്യൂഷൻ വന്ന സമയത്ത് ഞാൻ നിർബന്ധിച്ചു, ഞാൻ വൈഫിനോടും പറഞ്ഞു അവളിഷ്ടമായി ചെയ്യട്ടെ. അപ്പം ഞാൻ അവളോട് പറഞ്ഞു പിന്നീട് നമുക്കൊരു വിഷമം തോന്നാൻ പാടില്ല. അങ്ങനെയാണ് പിന്നെ ഡിഗ്രിക്ക് ചേർന്നപ്പോൾ അവൾക്ക് തന്നെ തോന്നി. പിന്നെ എനിക്ക് അപ്പോൾ എന്നോട് ചോദിച്ചു, അപ്പോൾ ഞാനൊന്ന് എഴുതി നോക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്ര ടൈം കഴിഞ്ഞില്ലേ. അപ്പോൾ ആ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൾ അത് ക്ലാസ് കട്ട് ചെയ്യാ അത് എഴുതി നോക്കി. അപ്പോൾ ജസ്റ്റ് അവൾക്ക് ഒരു 10-15 മാർക്കിന് അവൾക്ക് പോയി. അപ്പോൾ അവൾക്ക് വീണ്ടും ഒരു തോന്നലുണ്ടായി എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന്, കിട്ടുമെന്ന്.
പഠിച്ചത് കിട്ടും. ആ
അപ്പം പറഞ്ഞു നിൻ്റെ ഇഷ്ടം പോലെ, ഞാനൊന്നിനും കമ്പൽ ചെയ്യില്ല, ഞാൻ പറഞ്ഞു നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം, ഞാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അവൾക്ക് തോന്നി ഞാനിപ്പോൾ ഈ ഡിഗ്രി ഒഴിവാക്കിയിട്ട് ഇതിൽ ഞാൻ മെനക്കെടുക, ഇതിൽ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്ത് അവൾ മനസ്സിരുത്തി ട്രൈ ചെയ്ത് പഠിച്ചു. അപ്പം അതിൻ്റെ ഫലമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇനിയിപ്പോൾ അവൾക്ക് അതുകൊണ്ട് അവൾ തന്നെ തീരുമാനിച്ചു, അവൾ തന്നെ എല്ലാം ചെയ്യല്.
ആ
ഹോസ്റ്റലിലേക്കും ബ്രില്യൻറ്റിൻ്റെ സെലക്ട് ചെയ്തതും ഒക്കെ എന്നോട് പറയും, ഇങ്ങനെ പറയും, ചെയ്യുന്നൊക്കെ അവൾ തന്നെ. ഞാൻ പറയും എല്ലാത്തിനും ഞാൻ സപ്പോർട്ട് ചെയ്യാന്നാണ്. അപ്പോൾ എല്ലാം ചെയ്തു. അവൾ തന്നെ അതിൻ്റെ കാര്യങ്ങളും നിന്ന് ഹോസ്റ്റലിലേക്ക് കിട്ടി, എല്ലാം നിന്നു. ഇപ്പം അവൾക്ക് അതിൻ്റെ ഒരു ഇതുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് മുന്നോട്ടുള്ളതിന് നമുക്ക് സപ്പോർട്ട് വേണ്ട, അവൾക്ക് തന്നെ തീരുമാനിക്കാനുള്ള ഒരു ഇത് വന്നിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
അപ്പോൾ അവളെ തീരുമാനം ശരിയാണെന്നാണ് അപ്പം നമ്മൾ വിചാരിച്ചത്.
മോള് പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് ബ്രില്യൻറ്റിനെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
Brilliant കൊണ്ട് എനിക്ക് വളരെ നല്ല അഭിപ്രായം. കാരണം അവരെ എന്താണെന്നറിയാം, ഓൾ ക്രൂ എന്തായാലും അവരെ ടീച്ചേഴ്സായാലും അവരെ ഇതായാലും ഹോസ്റ്റലിൽ പ്രത്യേകിച്ച് അവരെ മിസ് ആശ മാം എന്നെ 2-3 പ്രാവശ്യം എനിക്ക് ഇവിടെ ഡ്രോപ്പ് ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു.
അവരാണ് മുഴുവൻ 3 വർഷം ഞാൻ ഇവിടെ പഠിച്ചിട്ട്.
കാരണം ഇവിടെ വീട്ടിൽ വിട്ട് നിന്നിട്ടില്ല അതുവരെ. അതാണ് അവള് മറ്റ് പുറത്തേക്ക് പോകാതെ കോഴിക്കോട് തന്നെ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പോകാമല്ലോ. അപ്പോൾ ഇവിടെ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു ഇത് വരും, ഞങ്ങൾ വന്ന് പോകുമ്പോൾ ഒരു വിഷമമൊക്കെ. അപ്പോൾ എനിക്ക് വിഷമമുള്ള കിടക്കുന്ന ഡ്രോപ്പ് ചെയ്യുന്നത് ആശാ മിസ്സിനോട് പറയും ഫോൺ വിളിച്ചിട്ട്, അവളോട് ആ ഇല്ല ഇല്ല അതിനില്ല അതിന് ഞാൻ ഫുൾ. അപ്പം നല്ല നല്ല രീതിയിൽ അവളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവളെ നല്ല രീതിയിലൊരു മകളെപ്പോലെ തന്നെ. അതിലെനിക്ക് ഭയങ്കര സന്തോഷവും ഭയങ്കര thanks ഉണ്ട്. Brilliant.
അപ്പം നമുക്ക് ബ്രില്യൻറ്റിന് ഒരുപാട് കുട്ടികളുടെ ഒരുപാട് കഥകൾ നമുക്ക് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. അതിൽ ഒരു വ്യത്യസ്തമായ ഒരു സ്റ്റോറിയും കൂടിയാണിത്. കാരണം ഒരു വർഷം റിപ്പീറ്റ് ചെയ്യുന്നു, കിട്ടിയില്ല, വീണ്ടും ഡിഗ്രിക്ക് കോഴ്സിന് പഠിക്കുന്നു, അതിൻ്റെ കൂടെ തന്നെ ആഗ്രഹം കൊണ്ട് ആ കോഴ്സ് കണ്ടിന്യൂ ചെയ്യുന്നു. അതിനപ്പുറം ഒരു 15 മാർക്കിന് ഷോർട്ട് കാരണം ഡിഗ്രിക്കൊപ്പം ട്രൈ ചെയ്തിട്ട് 15 മാർക്കിൻ്റെ ഷോർട്ട് മാത്രം വന്നിട്ട് കിട്ടാതെ വരുമ്പോൾ ഒരു ആത്മവിശ്വാസം കൂടി അടുത്ത വർഷം ഡിഗ്രി ഡ്രോപ്പ് ചെയ്ത് റിപ്പീറ്റ് ഒന്നുകൂടെ ചെയ്യുന്നു. ഇപ്പോൾ ഉയർന്ന മാർക്ക് മേടിച്ച് ഓൾ ഇന്ത്യ 2896 മാർക്ക് മേടിച്ച് നല്ലൊരു റാങ്ക്, സോറി, അവിടെ തൊട്ട് പറഞ്ഞു. ഓൾ ഇന്ത്യ 2896 റാങ്ക് മേടിച്ച് ഇന്ന് ഉന്നത വിജയം നേടി അതീവ സന്തോഷമായി അല്ലേ? വീട്ടുകാർക്കും സന്തോഷമായി. അപ്പം Brilliant ടീമിനോടൊപ്പം അവരവരുടെ കഥ ഷെയർ ചെയ്തു. അപ്പം നമുക്കും ഒരുപാട് സന്തോഷം. അപ്പം ഉയർന്ന വിജയങ്ങൾ ഇനിയും നേടട്ടെ. അപ്പം thank you.